നമസ്കാരം. ADM നവീൻ ബാബുവിന് മരണത്തിലേക്ക് തള്ളിവിട്ട അഥവാ ADM നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് ഉത്തരവാദി എന്ന് പറയപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. എന്നാൽ PP ദിവ്യയെ ഏത് വിധേനയും വിജിലൻസ് അന്വേഷണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്നു എന്നൊരു ആരോപണം കൂടി പുറത്തുവരുന്നു. PP ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് നേരിട്ട് നടത്തിയ പല നിർമ്മാണ പ്രവൃത്തികളിലും PP ദിവ്യ ബിനാമിയായിരുന്നു. അതായത് PP ദിവ്യയുടെ ബിനാമികളായിരുന്നു നിർമ്മാണ പ്രവൃത്തികൾക്ക് കരാർ ഏറ്റെടുത്തിരുന്നത് എന്നുള്ളൊരു ആരോപണമാണ് KSU നേതാവായ മുഹമ്മദ് ഷമാസ് ഉയർത്തിയിരുന്നത്. കോടതിയിൽ ഈ കേസ് വരികയും എന്നാൽ PP ദിവ്യയ്ക്ക് ഇത്തരം ഇടപാടുകളുമായി നേരിട്ട് ബന്ധമൊന്നുമില്ല എന്നും PP ദിവ്യയുടെ പേര് ഇത്തരം ഇടപാടുകളുമായി ബന്ധപ്പെടുത്തുന്ന തരത്തിലുള്ള തെളിവുകളൊന്നും ലഭ്യമല്ല എന്നാണ് ഇപ്പോൾ സർക്കാർ കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം. കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണ പ്രക്രിയയിൽ ചില തിരിമറികൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും എന്നാൽ അതിന് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഉത്തരവാദി എന്ന രീതിയിൽ ഉദ്യോഗസ്ഥരെ ശിക്ഷിച്ചുകൊണ്ട് എപ്പോഴും CPM പതിവ് ശൈലിയിൽ തന്നെ ഇപ്പോൾ PP ദിവ്യയെ സംരക്ഷിച്ചു നിർത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. KSU നേതാവായ മുഹമ്മദ് ഷമാസ് ആണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ PP ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളിലും PP ദിവ്യയുടെ സ്വന്തം കമ്പനിയും വേറെ ഒരു കമ്പനിയും ചേർന്ന് കോൺട്രാക്ട് എടുത്തുകൊണ്ടാണ് ഇത് നടത്തിയത്. അതിൽ തന്റെ കമ്പനിയുടെ ബിനാമിയെയാണ് PP ദിവ്യ മുന്നിൽ നിർത്തിയത്. അങ്ങനെയാണ് കോടിക്കണക്കിന് രൂപയുടെ ജില്ലാ പഞ്ചായത്തിന്റെ വികസന നിർമ്മാണ പ്രവൃത്തികൾ PP ദിവ്യ അടിച്ചു മാറ്റിയത് എന്നായിരുന്നു മുഹമ്മദ് ഷമാസിന്റെ ആരോപണം. എന്നാൽ ഇതിന് കൃത്യമായ തെളിവുകൾ ഒന്നുമില്ല എന്നും PP ദിവ്യയ്ക്ക് എതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഒരു കാരണവശാലും അനുകൂലിക്കുന്നില്ല എന്നുള്ള ഒരു നടപടിക്രമങ്ങളാണ് കോടതിയിൽ സ്വീകരിച്ചത്. കോടതിയിൽ അത്തരത്തിലൊരു സത്യവാങ്മൂലമാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. ADM നവീൻ ബാബുവിന്റെ കൊലപാതകവുമായി അഥവാ ADM നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരേ ഒരു പ്രതി PP ദിവ്യ മാത്രമായിരുന്നു. ADM നവീൻ ബാബുവിന്റെ റിട്ടയർമെന്റ് ചടങ്ങിലേക്ക് PP ദിവ്യ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ADM നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്നുള്ള പ്രസംഗം PP ദിവ്യ നടത്തുകയുണ്ടായി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാവി 24 മണിക്കൂർ കഴിഞ്ഞാൽ അല്ലെങ്കിൽ 24 മണിക്കൂറിനകം മാറി മറിയുന്നതാണ് നാം സാധാരണ കണ്ടിട്ടുള്ളത് എന്നൊക്കെയാണ് അന്ന് വിവാദപരമായ രീതിയിൽ PP ദിവ്യ അവിടെ പ്രസംഗിച്ചത്. എന്നാൽ PP ദിവ്യയുടെ പ്രസംഗത്തിന് ശേഷം പിന്നീട് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് നവീൻ ബാബു തന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. PP ദിവ്യ അഴിമതിക്കാരനല്ലാത്ത അല്ലെങ്കിൽ നല്ല ട്രാക്ക് റെക്കോർഡുള്ള അഴിമതിക്കാരനല്ലാത്ത ADM നവീൻ ബാബുവിനെ അഴിമതിക്കാരനാണ് എന്ന് പരാമർശിച്ച് നടത്തിയ പ്രസംഗങ്ങളാണ് ADM നവീൻ ബാബു ആത്മഹത്യയിലേക്ക് നീങ്ങിയത് എന്നൊരു ചൊല്ല് തന്നെ അന്ന് കേരളത്തിലുണ്ടായിരുന്നു. PP ദിവ്യയാണ് ADM നവീൻ ബാബുവിന്റെ ഘാതകൻ അല്ലെങ്കിൽ ഘാതകി എന്നൊരു പേര് തന്നെയായിരുന്നു അന്ന് PP ദിവ്യയ്ക്ക് കേൾക്കാൻ ഇടവന്നത്. CPM കുടുംബാംഗമായ ADM നവീൻ ബാബുവിനോടൊപ്പമാണ് CPM എന്ന് അന്ന് പിണറായി വിജയനും CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനുമെല്ലാം ഘോരഘോരം പ്രസംഗിച്ചെങ്കിലും ADM നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുതൽ സുപ്രീം കോടതി വരെയും സർക്കാർ ആ അന്വേഷണത്തെ എതിർക്കുകയായിരുന്നു. CBI അന്വേഷണം ആവശ്യമില്ല, സർക്കാർ രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം മാത്രം മതി എന്ന നിലയിൽ തന്നെയായിരുന്നു സർക്കാർ ADM Naveen ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യയ്ക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചത്. ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം സംഭവിച്ചതിനാൽ ആ സമയത്തെല്ലാം ADM Naveen ബാബുവിന്റെ മരണസമയത്തെല്ലാം PP ദിവ്യയെ പാർട്ടി തള്ളി പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഇപ്പോൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ PP ദിവ്യയെ തള്ളി പറയുവാൻ പാർട്ടി തയ്യാറായിട്ടില്ല. ADM Naveen ബാബുവിന്റെ മരണവുമായി ഉണ്ടായ അലയൊലികളൊക്കെ ശമിച്ചു വരുന്ന സാഹചര്യത്തിൽ വീണ്ടും PP ദിവ്യയെ പാർട്ടി ചേർത്ത് നിർത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ വിഷയം വീണ്ടും ഹൈക്കോടതിയിൽ വരുമ്പോൾ എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും KSU നേതാവ് ഷമാസ് PP ദിവ്യയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നടത്തിയ അനധികൃത നിർമ്മാണവും അതിന് PP ദിവ്യ ഉപയോഗിച്ച ബിനാമി കമ്പനികളെയുമെല്ലാം എടുത്തു ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് ഷമാസിന്റെ നിയമ പോരാട്ടം. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ PP ദിവ്യക്കെതിരെ കൈകഴുകി മാറി നിൽക്കാൻ ഒരു കാരണവശാലും സാധിക്കില്ല, നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് ഷമാസ് വ്യക്തമാക്കുമ്പോൾ ഹൈക്കോടതിയിൽ ദിവ്യയ്ക്ക് പിടിവീഴും, വിജിലൻസ് അന്വേഷണം നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് ഷമാസ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഇനി ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ കാത്തിരിക്കാം.